ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സുദിനം നേരുന്നു, സുപ്രഭാതം നേരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പതിനാറാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. പതിനാറാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ നൂറ്റി അമ്പത്തിയൊന്ന് നാമങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം പതിനേഴ്. പതിനേഴാമത്തെ ശ്ലോകം വായിക്കാം. ഓരോ നാമം എടുത്ത് അർത്ഥം നോക്കാം. ഉപേന്ദ്രോ വാമന പ്രാംശൂരമോഘ ശുചിരോർജിതഃ അതീന്ദ്രസംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഃ. നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉപേന്ദ്രഃ, വാമനഃ, പ്രാംശുഃ, അമോഘഃ, ശുചിഃ, ഊർജിതഃ, അതീന്ദ്രഃ, സംഗ്രഹഃ, സർഗഃ, ധൃതാത്മാ, നിയമഃ, യമഃ. ഒരിക്കൽ കൂടി പറയാം. ഉപേന്ദ്രഃ, വാമനഃ, പ്രാംശുഃ, അമോഘഃ, ശുചിഃ, ഊർജിതഃ, അതീന്ദ്രഃ, സംഗ്രഹഃ, സർഗഃ, ധൃതാത്മാ, നിയമഃ, യമഃ. ആദ്യത്തെ നാമം ഉപേന്ദ്രഃ, ദേവേന്ദ്രന്റെ അനുജൻ എന്നൊരർത്ഥം. രണ്ടാമത്തെ അർത്ഥം ദേവേന്ദ്രനേക്കാൾ ഉപരിയായവൻ. ദേവേന്ദ്രൻ കശ്യപ പ്രജാപതിയുടെയും അതിഥി ദേവിയുടെയും മകനാണ്. ദേവേന്ദ്രനിൽ നിന്ന് മഹാബലി ദേവലോകം പിടിച്ചടക്കിയപ്പോൾ അതിഥിയുടെ അപേക്ഷയനുസരിച്ച് വാമനാവതാരം എടുത്തു ഭഗവാൻ. അങ്ങനെ ദേവേന്ദ്രന്റെ അനുജനായി തീർന്നു. അടുത്ത അർത്ഥം ദേവേന്ദ്രനേക്കാൾ ഉപരിയായവൻ. ഗോവർദ്ധന ഉദ്ധാരണത്തിൽ ദേവേന്ദ്ര മഴ പെയ്യിച്ച് പശുക്കളെയെല്ലാം ഉപദ്രവിച്ചപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഗോവർദ്ധനഗിരിയെ ചൂണ്ടുവിരലിൽ നിർത്തി ആ മഴ നനയാതെയാക്കി ഗോവർദ്ധനഗിരിയെ രക്ഷിച്ചു. അപ്പം ഇന്ദ്രൻ വന്ന് അവസാനം കൃഷ്ണന്റെ കാല് പിടിക്കേണ്ടി വന്നു. അങ്ങനെ ആ ഇന്ദ്രന്റെ ദർപ്പത്തെ ശമിപ്പിച്ചു. അതിൽ നിന്ന് ഇന്ദ്രനേക്കാൾ ഉപരിയാണ് ഭഗവാൻ എന്ന് കാണിച്ചു തന്നു.
അതുകൊണ്ട് ഭഗവാൻ ഉപേന്ദ്രഹ. അടുത്ത നാമാണ് വാമനഹ. വാമനൻ, അതിഥിപുത്രനായ വാമനൻ എന്നൊരർത്ഥം, ആരാധിക്കപ്പെടേണ്ടവനെന്ന് വേറൊരർത്ഥം. മഹാവിഷ്ണുവിൻ്റെ പ്രസിദ്ധമായ പത്തവതാരങ്ങളിൽ അഞ്ചാമത്തെ അവതാരാണ് വാമനൻ. പരമഭക്തനായ മഹാബലിയുടെ ഗർവം ശമിപ്പിച്ച് ദേവലോകം വീണ്ടും ഇന്ദ്രന് നൽകാൻ വേണ്ടി അതിഥിയുടെ പന്ത്രണ്ടാമത്തെ മകനായി അവതരിച്ചു. നല്ല മനോഹരമായ രൂപത്തോടു കൂടിയുള്ള പൊക്കം കുറഞ്ഞ ഹ്രസ്വകായനായ ആ രൂപത്തിൽ ആണ് ആ വാമനൻ ജനിച്ചത്. അപ്പോൾ ബലിയുടെ യാഗശാലയിൽ ചെറിയ രൂപമായി വാമനനായി ചെന്നു. അപ്പം മര്യാദകളോടെ ഭക്തി ആദരവോടെ ഭജിക്കപ്പെടേണ്ടവനാണ് വാമനൻ എന്ന അർത്ഥം കൊണ്ട് എല്ലാവരുടെയും ഹൃദയ ഗഹ്വരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മചൈതന്യത്തെ യോഗികൾ ആരാധിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് വാമനഹ. ഇനി അടുത്ത നാമം പ്രാംശുഹു. പ്രാംശു എന്ന് പറഞ്ഞാൽ വളരെ വലിയ രൂപമുള്ളവൻ. വാമനൻ്റെ ആഗ്രഹം നിറവേറ്റരുതെന്ന് ഗുരുവായ ശുക്രാചാര്യ ഉപദേശിച്ചിട്ടും ശ്രേഷ്ഠനായ മഹാബലി മൂന്നടി മണ്ണ് കൊടുത്തു. അപ്പോൾ ഉടൻ തന്നെ ഭഗവാൻ തൻ്റെ വിശ്വരൂപം കൈക്കൊണ്ട് വലിയവനായി തീർന്നു എന്നൊക്കെ ഹരിവംശത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദാനസങ്കല്പം ചെയ്ത അവൻ, അതായത് ജലം കയ്യിൽ വീണ ഉടനെ വാമനൻ വാമനനല്ലാതായി ഭഗവാനായി സ്വരൂപം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഭഗവാന്റെ പാദങ്ങളും ഭഗവാന്റെ ശിരസും ഭഗവാന്റെ കണ്ണുകളുമൊക്കെ ഭൂമിയും ആകാശവും സൂര്യചന്ദ്രന്മാരും ഒക്കെയായി കണ്ടു. അപ്പം അംശു എന്നതിന് പ്രകാശം എന്നും കൂടി ഒരർത്ഥമുണ്ട്. അതുകൊണ്ട് ഭക്തന്മാരുടെ ഹൃദയത്തിൽ വളരെ പ്രകാശമുള്ളവനായി ഭഗവാൻ ഇരിക്കുന്നു എന്നും അർത്ഥം. അപ്പം പ്രാംശുഹു. അടുത്ത നാമമാണ് അമോഘ. എല്ലാ പ്രവൃത്തികളും ഫലപ്രദമാക്കുന്നവൻ എന്നർത്ഥം. അമോഘ നൂറ്റി പത്താമത്തെ നാമത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട് അല്ലേ? ഭക്തന്മാരുടെ പൂജ, സ്തുതി ഇവയെല്ലാം ഭഗവാന് അതിന് എല്ലാം ഭഗവാൻ അദ്ദേഹത്തിൻ്റെ അതായത് ഭഗവാൻ ചെയ്യുന്ന ഒരു കാര്യവും നിഷ്ഫലമാകില്ല, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഫലവത്തായി ചെയ്യുന്നവൻ എന്നർത്ഥം. നിഷ്ഫലമാകാത്തവൻ, ഒരു പ്രവർത്തികളും നിഷ്ഫലമാകുന്നില്ല, എല്ലാ പ്രവൃത്തികളും ഫലപ്രദമാകും. സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഫലവത്താക്കുന്നവൻ എന്നർത്ഥം. അടുത്ത നാമം ശുചി. ശുചിത്വത്തിൻ്റെ മൂർത്തീകരണമാണ് ഭഗവാൻ, അല്ലേ? പവിത്രം മംഗളം പരം എന്നൊക്കെ നമ്മൾ ഭഗവാനെ ഇത് ചെയ്യുന്നു. ഭഗവാന് യാതൊരു കളങ്കവുമില്ല, ശുദ്ധനാണ്, പരിശുദ്ധനാണ്. അതുകൊണ്ട് ഭഗവാന് പേര് ശുചി. നമ്മൾ തീർത്ഥം ഉണ്ടാക്കുമ്പം ഓം അനന്തായ നമ, ഓം അച്യുതായ നമ, ഓം ഗോവിന്ദായ നമ എന്ന് പറഞ്ഞ് ഒരു തുളസി ഇല വെള്ളത്തിലിട്ടാൽ ആ മൂന്ന് നാമം കൊണ്ട് ആ വെള്ളം ശുദ്ധജലമായി, അതായത് അത് തീർത്ഥമായി തീരുന്നു. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ മുഴുവൻ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നാലോ, അപ്പോൾ ഭഗവാന്റെ പേര് തന്നെ സ്മരിക്കുന്നത് പവിത്രമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു, ഭക്തന്മാരെയൊക്കെ ശുചിത്വമുള്ളവരാക്കി തീർക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് ശുചി എന്ന് ഭഗവാന് പേര്. അടുത്ത നാമം ഊർജിതക. ഊർജിതൻ എന്ന് പറഞ്ഞാൽ നല്ല ബലമുള്ളവൻ, അതുല്യമായ ബലമുള്ളവൻ എന്ന് അർത്ഥം, അല്ലേ? മഹാബലി തൻ്റെ സേനയെ പിൻവലിച്ചു ഭഗവാന്റെ ബലം കണ്ടിട്ട്. അപ്പോൾ ഭഗവാൻ ബലിയെ വരുണപാശത്താൽ ബന്ധിച്ചു. എന്നിട്ട് ഓരോ അവതാരത്തിലും ഈ ശക്തി ഭഗവാൻ സ്പഷ്ടമായി കാണിച്ചു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഊർജിതൻ. അടുത്ത നാമം അതീന്ദ്രഹ. അതീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനെ അതിക്രമിച്ചവൻ. ഇന്ദ്രനെ ഇന്ദ്രനെ ഉപേന്ദ്ര എന്ന നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മൾ പറഞ്ഞു ഇന്ദ്രൻ ഉപരിയാണ് എന്ന്. അപ്പം സ്വസിദ്ധമായ ജ്ഞാനം, ഐശ്വര്യം തുടങ്ങിയ എല്ലാ ഗുണങ്ങളാലും ആറ് ഭഗങ്ങളും തികഞ്ഞവൻ എന്ന അർത്ഥത്തിലാണ് ഭഗവാൻ എന്ന പേര് വന്നത്. അപ്പം ഇന്ദ്രനെ അതിക്രമിച്ചവൻ തന്നെയാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന്റെ പേര് അതീന്ദ്രഹ, ഇന്ദ്രനെ അതിക്രമിച്ചവൻ എന്ന്. ഇനി സംഗ്രഹ, അടുത്ത നാമം എല്ലാം തന്നിൽ ഒതുക്കുന്നവൻ. സംഗ്രഹ, എല്ലാം സംഗ്രഹിച്ചു വയ്ക്കുന്ന. പ്രളയകാലത്ത് ഭഗവാൻ എല്ലാ ജീവജാലങ്ങളെയും സൂക്ഷ്മരൂപത്തിലാക്കി തന്നിൽ തന്നെ സംഗ്രഹിച്ചു വയ്ക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ സംഗ്രഹ, എല്ലാം തന്നിൽ ഒതുക്കുന്നവൻ. അടുത്ത നാമം സർഗഹ. സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടി എന്നർത്ഥം, സൃഷ്ടിക്കപ്പെട്ടത് എന്നും അർത്ഥമുണ്ട്. അപ്പം കാര്യം കാരണമെല്ലാം ജഗദാധിജനായ മഹാവിഷ്ണു പ്രകൃതിയിൽ അധിഷ്ഠിതനായി പ്രപഞ്ചം സൃഷ്ടിച്ചു. താൻ തന്നെ മായാരൂപത്തിൽ പ്രപഞ്ചമായി തോന്നിപ്പിക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തിന് കാരണവും കാര്യവും എല്ലാം ഭഗവാൻ തന്നെ.
ഭഗവത്ഗീതയിലെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പ്രകൃതിയും സ്വാം അവഷ്ടഭ്യം അവിസൃജാമി പുനഃപുനഃ എന്ന്. പ്രകൃതി അധിഷ്ഠാനമാക്കി ഞാൻ പിന്നെയും പിന്നെയും സംഭവിക്കുന്നു. സൃഷ്ടിക്കപ്പെട്ടതും സൃഷ്ടിക്ക് കാരണമായതും ഭഗവാൻ തന്നെയാണ് എന്നർത്ഥം. അടുത്ത നാമം ധൃത ആത്മാ, എപ്പോഴും ഒരേ രൂപത്തിലുള്ളവൻ എന്നർത്ഥം, ഏകരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന അർത്ഥം. ഇനി അടുത്ത നാമം നിയമഹ, സൃഷ്ടികളെ എല്ലാം അതാതിനുള്ള അധികാരത്തിൽ നിയമിക്കുന്നവൻ. സൂര്യൻ, ചന്ദ്രൻ, വായു, ജലം, ദിക്പാലകന്മാർ, ബ്രഹ്മാവ്, എല്ലാവരെയും, മൃത്യു, യമൻ തുടങ്ങിയവ എല്ലാ സൃഷ്ടികളെയും ഓരോരോ ജോലി കൊടുത്ത് അവരെ കൊണ്ട് എല്ലാം നിയന്ത്രിപ്പിക്കുന്ന, എല്ലാം ചെയ്യിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ഭഗവാന് നിയമഹ. ഈശ്വര സർവഭൂ, ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായത്തിൽ അറുപത്തിയൊന്നാമത്തെ ശ്ലോകം, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രരൂഢാനി മായയാ. സർവലോക നിയന്താവ് എല്ലാ ഭൂതങ്ങളെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്ത് എല്ലാത്തിനെയും യന്ത്രപ്രതിമകളെ എന്ന പോലെ പ്രവർത്തിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് നിയമഹ. അടുത്ത ലാസ്റ്റ് നാമം യമഹ. യമൻ അന്തര്യാമിയായി നിയമനം ചെയ്യുന്നവൻ എന്നൊരർത്ഥം. രണ്ടാമത്തെ അർത്ഥം പ്രപഞ്ചത്തിൻ്റെ തൻ്റെ ആജ്ഞയിൽ, പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ ആജ്ഞയിൽ നിലനിർത്തുന്നവൻ എന്നും അർത്ഥം. ഭഗവത്ഗീതയിൽ പത്താമത്തെ അധ്യായത്തിൽ ഇരുപത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ യമഹ സംയമതാമഹം, യോഗികളിൽ ഞാൻ യമനാണ്, യമമാണ്. പ്രകൃതിയിലുള്ള എല്ലാ ശക്തികളെയും തൻ്റെ നിയമത്തിനുള്ളിൽ നിലനിർത്തുന്നു. അവയാകട്ടെ അണുവിട തെറ്റാതെ ആജ്ഞകൾ അനുസരിക്കുന്നു. അതുകൊണ്ട് മഹ ഭഗവാൻ മഹാവിഷ്ണു യമൻ. ഇനി ധൃതാത്മാ, നിയമ, യമ എന്ന് മൂന്ന് നാമങ്ങൾ തുടർച്ചയായിട്ടും വന്നിട്ടുണ്ട്. അപ്പം ഏകസ്വരൂപമായി ഭഗവാൻ നിലനിന്ന് നിത്യമായി ജീവജാലങ്ങൾക്ക് പ്രപഞ്ചത്തിന് മുഴുവനും അകത്തും പുറത്തും നിബന്ധനകൾ നൽകി ഒരേ നിലയിൽ നിർത്തുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് യമൻ. ഇനി ഓരോ ശ്ലോ ഓരോ നാമം എടുത്ത് ചെറുതായി അർത്ഥം നോക്കിയിട്ട് ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. ഉപേന്ദ്രോ വാമന പ്രാംശൂരമോഘശുചിരോർജിതഃ അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഃ.
ഉപേന്ദ്രഹ ഇന്ദ്രൻ്റെ അനുജൻ, വാമനഹ ആരാധിക്കപ്പെടേണ്ടവനെന്നും കുറുകിയ ശരീരമുള്ളവനെന്നും അർത്ഥം. പ്രാംശുഹു പൊക്കവും വലിപ്പവും കൂടിയവൻ, പ്രകാശരൂപി എന്നൊക്കെ അർത്ഥം. അമോഘ അമോഘൻ പ്രവൃത്തികളെ മുഴുവൻ സഫലമാക്കുന്നവൻ. ശുചിഹി ശുചിത്വം തന്നെ രൂപമെടുത്തവൻ. ഊർജിതഃ ബലവാൻ. അതീന്ദ്രഹ ഇന്ദ്രനേക്കാൾ വലിയവൻ. സംഗ്രഹ സൂക്ഷ്മരൂപത്തിൽ പ്രപഞ്ചത്തെ സ്വന്തം അന്തർഭാഗത്തൊതുക്കുന്നവൻ. സർഗഹ സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടി. ധൃതാത്മാ മാറ്റമില്ലാത്ത സ്വരൂപമുള്ളവൻ, ആത്മപ്രകാശത്തെ ധരിച്ചവൻ എന്നൊക്കെ അർത്ഥം. നിയമഹ ചരാചരങ്ങളെ നിയ നിയതമായ പ്രവർത്തികളിലേക്ക് നിയമിക്കുന്നവൻ. യമഹ അന്തര്യാമിയായി അകത്തിരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്നവൻ, പ്രപഞ്ചത്തെ മുഴുവൻ ചൊൽപ്പടിക്ക് നിർത്തുന്നവൻ എന്നർത്ഥം. ഇനി ഈ ശ്ലോകത്തിൻ്റെ പൂർണ്ണ അർത്ഥം നമുക്ക് നോക്കാം. ഉപേന്ദ്രോ വാമന പ്രാംശൂരമോഘ ശുചിരോർജിതഃ അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഹ. ദേവേന്ദ്രൻ്റെ അനുജനായി അതിഥിയിൽ പിറന്നവനും വടുരൂപിയായ വാമനനായവനും, വടു എന്ന് പറഞ്ഞാൽ ചെറിയ രൂപം, വിശ്വരൂപം കൈക്കൊണ്ടവനും എല്ലാ പ്രവൃത്തികളെയും ഫലവത്താക്കുന്നവനും ശുചിത്വത്തിൻ്റെ മൂർത്തീകരണവും അതുല്യമായ ബലമുള്ളവനും ഇന്ദ്രനെ അതിക്രമിച്ചവനും എല്ലാ പ്രപഞ്ച വസ്തുക്കളെയും കൽപ്പാന്ത്യത്തിൽ തന്നിൽ ഒതുക്കുന്നവനും കൽപ്പ ആരംഭത്തിൽ പ്രപഞ്ചം സൃഷ്ടിച്ച് അവയിൽ ജീവനായി സ്വയം അധിഷ്ഠിതനായവനും സ്വമഹിമയിൽ നിത്യനായിരിക്കുന്നവനും സൃഷ്ടികളെ അവയുടെ അധികാരങ്ങളിൽ നിയമിക്കുന്നവനും ചരാചരങ്ങളുടെ അന്തര്യാമിയായി അവയെ തൻ്റെ ആജ്ഞയിൽ നിലനിർത്തുന്നവനും മഹാവിഷ്ണു തന്നെ. ഒരു പ്രാവശ്യം കൂടി ആ ശ്ലോകം വായിച്ച അർത്ഥം ഒന്നുകൂടെ പറയാം. ഉപേന്ദ്രോ വാമന പ്രാംശൂരമോഘ ശുചിരോർജിതഃ അതീന്ദ്രസംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഹ. ദേവേന്ദ്രൻ്റെ അനുജനായി അതിഥിയിൽ പിറന്നവനും വടുരൂപിയായ വാമനനായവനും വിശ്വരൂപം കൈക്കൊണ്ടവനും എല്ലാ പ്രവൃത്തികളെയും ഫലവത്താക്കുന്നവനും ശുചിത്വത്തിൻ്റെ മൂർത്തീകരണവും അതുല്യമായ ബലമുള്ളവനും ഇന്ദ്രനെ അതിക്രമിച്ചവനും എല്ലാ പ്രപഞ്ച വസ്തുക്കളെയും കൽപ്പാന്തത്തിൽ തന്നിൽ ഒതുക്കുന്നവനും കൽപ്പ ആരംഭത്തിൽ പ്രപഞ്ചം സൃഷ്ടിച്ച് അവയിൽ ജീവനായി സ്വയം അധിഷ്ഠിതനായവനും സ്വമഹിമയിൽ നിത്യനായിരിക്കുന്നവനും സൃഷ്ടികളെ അവയുടെ അധികാരങ്ങളിൽ നിയമിക്കുന്നവനും ചരാചരങ്ങളുടെ അന്തര്യാമിയായി അവയെ തൻ്റെ ആജ്ഞയിൽ നിലനിർത്തുന്നവനും വിഷ്ണു തന്നെ. അതുകൊണ്ട് ഭഗവാൻ ഈ ശ്ലോകം അർത്ഥ ഇതാക്കുന്നു.
അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഹരി ഓം തത്സത്. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായ ഏതി സമർപ്പയാമി. ഹരി ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.